നമസ്കാരം. ഇപ്പോൾ വികസിത തിരുവനന്തപുരം, അതായത് കുറച്ച് മുൻപ് വരെ വികസിത കേരളം എന്നായിരുന്നു BJP ഉയർത്തിക്കൊണ്ടിരുന്ന ടാഗ് ലൈൻ. അത് കഴിഞ്ഞ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ എങ്ങനെയെങ്കിലും വികസിത തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനുമായിട്ടാണ് ഇപ്പോൾ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നിരവധി പദ്ധതികൾ അവരതുമായി ബന്ധപ്പെട്ട് ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് എന്ന് VV Rajesh തന്നെ ഇവരുടെ ഒരു വികസന സമ്മേളനം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്നൊരു ചെറിയ മുൻകൂട്ടി പറഞ്ഞുകൊണ്ടുള്ള ഒരു സമ്മേളനത്തിൽ VV Rajesh എന്ന് പറയുന്ന, അത് അവരുടെ അപ്രഖ്യാപിത മേയർ സ്ഥാനാർത്ഥി എന്ന് പറയേണ്ടി വരും, അങ്ങനെയുള്ള ആ VV Rajesh വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. ആദ്യമായി നമ്മൾ പരിശോധിക്കേണ്ടത് തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിൻ്റെ പ്രധാന സവിശേഷതകൾ മികച്ച ചില ആശുപത്രികളുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ അവിടെ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഒന്ന് Ayurveda medical college, homeo medical college, അതോടൊപ്പം തന്നെ പേരെടുത്ത് പറയാൻ കഴിയുന്ന നിരവധിയായിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾ, അതെല്ലാം വളരെ ഫേമസ് ആണ്. പിന്നീട് അങ്ങോട്ട് വന്ന നമ്മുടെ സർക്കാരിൻ്റെ ഇതിൽ വരുന്ന മെഡിക്കൽ കോളേജുകളുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് വലിയ തോതിൽ ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ RCC ഉണ്ട്, അതോടൊപ്പം തന്നെ ശ്രീചിത്രയുണ്ട്, SIT ഉണ്ട്, അങ്ങനെ തുടങ്ങി നമുക്കറിയാവുന്ന നിരവധി ആശുപത്രികളിൽ നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടിയാണ് തിരുവനന്തപുരം നഗരം എന്ന് പറഞ്ഞാൽ. അപ്പം VV രാജേഷിൻ്റെ ഇതിലൊരു പിന്നെ ഒരു ഹെൽത്ത് ടൂറിസം പദ്ധതി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഈ രീതിയിൽ, അതായത് വിദേശ രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് രൂപ, അതായത് ലക്ഷം മുതൽ കോടി വരെ മയോ ക്ലിനിക്കിൽ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന തരത്തിലുള്ള ക്ലിനിക്കുകൾ, അത്തരത്തിലുള്ള രോഗങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിലേക്ക് ഒരു ഹബ്ബാക്കി മാറ്റുക, അതായത് ഒരു മെഡിക്കൽ ടൂറിസം ഹബ്ബ് എന്നുള്ള നിലയിലേക്ക് ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ കൊടുക്കുന്ന അതേ ചികിത്സ തന്നെ ഇവിടെ ചുരുങ്ങിയ വിലയിൽ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് VV Rajesh മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം. അതായത് മെഡിക്കൽ ഹബ്ബ് എന്ന് പറയുന്ന രീതിയിലേക്ക് നഗരത്തെ മാറ്റിയെടുക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന അവിടെ മെഡിക്കൽ കോളേജ് വന്നതാണെങ്കിലും RCCയും ശ്രീചിത്രയും SITയും അതോടൊപ്പം തന്നെ ഇന്ന് നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ആശുപത്രികളും ആയുർവേദ മെഡിക്കൽ സെൻ്ററുകൾ അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കൊണ്ടുവന്നത്, ആ കാര്യത്തിൽ BJPക്ക് എന്തെങ്കിലും ഒരു പങ്കുണ്ടോ? ഇല്ല. BJPക്ക് യാതൊരു പങ്കുമില്ല. തിരുവനന്തപുരം നഗരം ഒരു പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ ഹബ്ബായി മാറുമ്പോൾ, അല്ലെങ്കിൽ മെഡിക്കൽ ഹബ്ബ് തന്നെയാണ് ഇപ്പോഴും. കാരണം മാൽദ്വീപ്സിൽ നിന്ന് വരെയുള്ള നിരവധി ആളുകൾ അവിടെ മെഡിക്കൽ കോളേജ് ചികിത്സ തേടി വരുന്നു എന്നുള്ള കാര്യം നമുക്ക് തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് രോഗികൾ എത്തുന്നുണ്ട്. അവിടെ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിയിലേക്കും നിരവധി ആളുകൾ എത്തുന്നുണ്ട് എന്നുള്ള കാര്യവും നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അതിനെ ഒരു മെഡിക്കൽ ഹബ്ബാക്കി മാറ്റുക എന്ന് പറയുന്നത് അത്രത്തോളം ഒരു മെഡിക്കൽ ടൂറിസം എന്നാണ് അവർ പറയുന്ന പേര്. ആരെങ്കിലും ടൂറിസം എന്നുള്ള നിലയിലേക്ക് മെഡിക്കൽ ഇതിനെ കാണുമോ എന്നെനിക്കറിയില്ല.
അപ്പോൾ ഈ പറയുന്ന ഒന്നും BJPയുടെ ഒരു ഭരണപരമായ നേട്ടത്തിൻ്റെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നതേ അല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ 2014 മുതൽ 25 വരെ എത്തി നിൽക്കുന്ന ഈ കാലയളവിൽ എപ്പോഴെങ്കിലും തിരുവനന്തപുരത്തിന് വേണ്ടി BJP സർക്കാർ, അതായത് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ഒരു കാര്യം അനുവദിച്ചു തന്നിട്ടുണ്ടോ? എന്തിനേറെ പറയാൻ ഒരു എയിംസ് എങ്കിലും തിരുവനന്തപുരത്തേക്ക് അനുവദിച്ച് തന്നിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യവും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. രണ്ടാമത്തെ കാര്യം പിൽഗ്രിം ടൂറിസം ഇവിടെ വികസിപ്പിക്കുമെന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം തിരുവനന്തപുരം ആശുപത്രി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നിരവധി ക്ഷേത്രങ്ങൾ അടങ്ങിയതാണ്. നമുക്കറിയാം ഏറ്റവും അധികം സ്ത്രീകൾ വന്നെത്തുന്ന ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ആറ്റുകാൽ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങി നിരവധി, ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെങ്കൽ ക്ഷേത്രം, ശിവക്ഷേത്രം ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു നാട് കൂടിയാണ് തിരുവനന്തപുരം. അപ്പോൾ ഈ തിരുവനന്തപുരം നഗരത്തിലെ ഈ പറയുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പിൽഗ്രിം ടൂറിസം എന്നുള്ള പേരിലൊരു ആരാധനാലയങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ടൂറിസം ഹബ്ബ് എന്നുള്ള നിലയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയും എന്ന ഒരു വികസന പദ്ധതി കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഈ പറയുന്ന വികസന പദ്ധതി അവതരിപ്പിക്കാഞ്ഞിട്ട് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന പിന്നെ ആൾക്കാരുടെ ഭക്തരുടെ എണ്ണത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ? ഈ പറയുന്ന ചെങ്കൽ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നവരുടെ എണ്ണത്തിൽ എവിടെയെങ്കിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ? അതുമല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വർഷാവർഷം ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരം തികയാത്ത ഒരു സാഹചര്യമാണ് പൊങ്കാല അർപ്പിക്കാൻ. വർഷങ്ങളായി പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം പിന്നെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് ആ പൊങ്കാല ദിവസമാണ് ശരിക്കും ആറ്റുകാലിലേക്ക് ആൾക്കാർ ഇത്രത്തോളം ആ ഒരു കുറേയധികം ദിവസങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഉത്സവ ചടങ്ങുകൾ നടക്കുന്ന ഏകദേശം 10 ദിവസത്തോളം വരുന്ന ഉത്സവ പരിപാടികളിൽ വലിയ ജനപങ്കാളിത്തം തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ പിൽഗ്രിം ടൂറിസം ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ കാര്യങ്ങളൊന്നും അല്ല. അതോടൊപ്പം തന്നെ ഈ ഇതിന് ശേഷം, അതായത് പൊങ്കാലയ്ക്ക് ശേഷം നഗരം വൃത്തിയാക്കുന്ന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ വളരെ കൃത്യമായി സമയബന്ധിതമായി നടപ്പിലാക്കി കാണിക്കാനും നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെ ക്രെഡിറ്റ് തന്നെയാണ്. അതിനകത്തൊന്നും ഒരു മാറ്റവും നമുക്ക് വരുത്താൻ കഴിയില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു പിൽഗ്രിം ടൂറിസം ഇവിടെ നടപ്പിലാക്കുന്നു തുടങ്ങിയ, പിന്നെ വിഴിഞ്ഞം പോർട്ട് നരേന്ദ്രമോദിയുടെ പിന്നെ പ്രവർത്തന ഫലമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഭരിച്ച BJPയുടെ പ്രവർത്തന ഫലമായിട്ടുണ്ടായതല്ലല്ലോ വിഴിഞ്ഞം പോർട്ട്. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നതാണ്, K കരുണാകരൻ്റെ കാലഘട്ടം മുതൽ തന്നെ. അപ്പോൾ അതും വിഴിഞ്ഞം പോർട്ടിനെ വലിയ മഹാരാഷ്ട്രയ്ക്കപ്പുറം നിൽക്കുന്ന ഒന്നാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ IT വിപ്ലവം നമ്മുടെ തലസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിക്കും. അതായത് IT വിചക്ഷണനായ ITയെക്കുറിച്ച് കാര്യമായി അറിയാവുന്ന നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി വിചാരിച്ചാൽ അതൊക്കെ ഒരു വലിയ IT ഹബ്ബായി നമ്മുടെ കേരളത്തെ മാറ്റിയെടുക്കാൻ, തിരുവനന്തപുരം നഗരത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള ഇത് പറയുന്നു. അവിടെ IT hub techno പാർക്കിൽ കൊണ്ടുവന്നത് ആരാണ്? ഈ പറയുന്ന ഇതിനകത്ത് BJP സർക്കാരിന് എന്തെങ്കിലും പങ്ക് വഹിക്കാനുണ്ടോ? ഇല്ല. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് IT ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ITയുടെയും ഈ പിന്നെ മന്ത്രിയായിട്ടിരുന്ന ഒരാൾ തന്നെയാണല്ലോ രാജീവ് ചന്ദ്രശേഖർ, എന്തെങ്കിലും ഒരു നടപടി ഇതിന് മുൻപുണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ വെറും വാചാടോപം എന്നതിനപ്പുറത്തേക്ക്, വാചകമടി എന്നതിനപ്പുറത്തേക്ക് നമുക്കതിനെ പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് പറയുന്നത് 45 ദിവസം കൊണ്ട് നമ്മുടെ നഗരത്തെ, തിരുവനന്തപുരം നഗരത്തെ സ്വർഗതുല്യമാക്കി തീർക്കും. 2030 എത്തുമ്പോൾ സമാനതകളില്ലാത്ത വികസനത്തിലേക്ക് തിരുവനന്തപുരം നഗരത്തെ നയിക്കാൻ കഴിയും എന്നാണ് നമ്മുടെ വി വി രാജേഷ് നൽകുന്ന ഉറപ്പ്. അതിന് ഈ പറയുന്ന വികസന പദ്ധതികളെല്ലാം പ്രഖ്യാപിക്കാൻ വേണ്ടി നരേന്ദ്രമോദി, അതായത് നമ്മുടെ പ്രധാനമന്ത്രി, തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും എന്നുള്ള തരത്തിൽ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അസ് യൂഷ്വൽ പതിവ് പോലെയുള്ള തിരുവനന്തപുരം നഗരസഭ കെടുകാര്യസ്ഥതയുണ്ട്, അവിടെ ഹോർഡിങ്സിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ മറിച്ച് വിൽപ്പന നടന്നിട്ടുണ്ട് എന്ന് അടക്കമുള്ള അത് വി വി രാജേഷ് ആവുമ്പോൾ വി വി രാജേഷിന്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങളെ തെളിവ് നിരത്തിക്കൊണ്ടുള്ള ആരോപണങ്ങളൊന്നും അല്ല വി വി രാജേഷ് പലപ്പോഴും ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ തന്നെ ഇരുന്നിട്ട് വി വി രാജേഷ് പറഞ്ഞ എന്താണ്, അവിടെ കേരളത്തിലെ ഏതാണ്ട് 200-ലധികം സ്കൂളുകൾ പൂട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള വാസ്തവം നമുക്കറിയാം. പക്ഷെ അതിലൊന്നും നിൽക്കാതെ അതിൻ്റെ എന്നാൽ അങ്ങനെ ഉണ്ടോ, അതിൻ്റെ ലിസ്റ്റുകൾ എവിടെയാണ്, അല്ലെങ്കിൽ ആ പൂട്ടിപ്പോയ സ്കൂളിൻ്റെ ഒരു 5 സ്കൂളുകളുടെ പേര് പറയാമോ തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും വി വി രാജേഷിന് പറയാൻ മറുപടിയില്ല. അപ്പം അടിസ്ഥാനരഹിതമായി എവിടെയെങ്കിലും വാട്സാപ്പിലോ അവിടെ ഇവിടെ ഈ സംഘപരിവാറിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും അല്ലാതെയുള്ള ഗ്രൂപ്പുകളിലും ഒക്കെ വരുന്ന ചില കാര്യങ്ങൾ എടുത്തുകൊണ്ട് അങ്ങ് പ്രസംഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എവിടെയെങ്കിലും ബേസിക് അല്ലെങ്കിൽ ബേസോടുകൂടി ഒരു അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനൊന്നും നമ്മുടെ വി വി രാജേഷിനെ കൊണ്ട് കഴിയില്ല എന്ന് ഇതിന് മുൻപ് തന്നെ പല ചാനൽ ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതോടൊപ്പം തന്നെ പിന്നെ നരേന്ദ്രമോദി സംസാരിക്കുന്ന ഭാഷയിൽ അല്ലെങ്കിൽ ഹിന്ദി എന്ന് പറയുന്ന ഭാഷയെക്കുറിച്ച് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വേണ്ട വിധത്തിൽ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോലും കഴിവില്ലാത്ത ഒരാളാണ് നമ്മുടെ വി വി രാജേഷ് എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് ഇവിടെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കും. അതെന്താ വേറെ ഒരു നാടിന് വികസന പദ്ധതി വേണ്ടേ? BJP ജയിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം വികസന പദ്ധതികൾ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്താൽ മതിയോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലില്ലേ? പക്ഷേ നമ്മളതെങ്ങനെ വിശ്വസിക്കും? ഒരു മിനിമം കേരളക്കാരൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രധാനമന്ത്രി വന്ന് ഇവിടെ വികസന പദ്ധതി പ്രഖ്യാപിക്കുമെന്ന് പറയുന്നതിനെ നമ്മൾ മുഖവിലേക്ക് എടുക്കാൻ കഴിയുമോ? ഇല്ല എന്ന് പറയേണ്ടി വരും. നമുക്കെല്ലാവർക്കും, തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല കേരളത്തിലുള്ള സകലമാന മനുഷ്യരുടെയും ഉള്ളിൽ കനൽ കോരിയിട്ട ഒന്നായിരുന്നു നമ്മുടെ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ. ഇപ്പോഴും അവിടെ എത്തുന്ന പല ആളുകളും അവിടുത്തെ ഈ പറയുന്ന ആൾക്കാരെ, അതായത് ആ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയവരുടെ മൃതദേഹം അടക്കിയെടുത്ത് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്നവരുടെ വേദനയുണ്ട്. അത് കാണുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവക്കുറിപ്പിൽ എഴുതിയിരുന്നതാണ്, അവിടെ ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ദിവസം അവർ കേക്കും കളിപ്പാട്ടങ്ങളും കൊണ്ട് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കും. അപ്പോൾ അങ്ങനെ ഉറ്റവരെ നഷ്ടപ്പെട്ട്, ഉടയവരെ നഷ്ടപ്പെട്ട്, സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ മുന്നിൽ വന്നുകൊണ്ട് അഭിനയിക്കാൻ കഴിഞ്ഞ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തിലെ ഏക പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ആ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്കിരിക്കും.
അത് നരേന്ദ്രമോദിക്കുള്ളതാണ്. അവരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ നിന്ന് പോലും അഭിനയിക്കാൻ ഉളുപ്പില്ലാത്തൊരു പ്രധാനമന്ത്രി എന്ന് പോയിട്ട് നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അതും സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിലാണ് പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നത്. പ്രധാനമന്ത്രിക്ക് വേണ്ട യാത്രാ സൗകര്യങ്ങൾ, ആഹാരം, താമസം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഇവിടെ സംസ്ഥാന സർക്കാരാണ്. ബെയിലി പാലം ഇവിടെ കൊണ്ടിറക്കി അതിൻ്റെ ചെലവുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന എയർലിഫ്റ്റിങ്ങിന് വരെ ഇവിടെ ഫണ്ട് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ. അങ്ങനെ അത് മാത്രവുമല്ല, ഇവിടെ അവിടെ പിന്നെ ഉള്ള ജനങ്ങളുടെ വായ്പ എഴുതിത്തള്ളാൻ വേണ്ടി ഒരു നിർദ്ദേശം പോലും മുന്നിൽ വെക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ അതിൽ പോലും മായം കലർത്തുന്ന കേന്ദ്ര സർക്കാർ. ഇങ്ങനെ നിരവധി വിശേഷണങ്ങൾ അടക്കം ചെയ്ത ഒന്നാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ചിരിക്കുന്ന നന്മകൾ. അപ്പോൾ അത്തരം നന്മകൾ വീണ്ടും ആവർത്തിക്കുമോ എന്നുള്ളതാണ് നമ്മൾ പേടിക്കുന്നത്. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അത്തരം വാക്കുകൾ വിശ്വസിക്കും? ഈ പറയുന്ന നമ്മുടെ വി വി രാജേഷ് പറയുന്ന ഇവിടെ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി എത്തും, ഇവിടെ ഇതിനു മുമ്പ് അടുത്ത മാസം ഈ മാസം അവസാനത്തോടു കൂടി രാഹുൽ ഗാന്ധി വന്നിട്ട് വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള വീടിന് തറക്കല്ലിടുമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുണ്ടായിരുന്നു നമുക്കിവിടെ, അത് നമുക്കറിയാം. പക്ഷെ അതേസമയം അവിടെ ടൗൺഷിപ്പ് തുടങ്ങാൻ സംസ്ഥാന സർക്കാർ വേണ്ടി വന്നു. അപ്പം ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികളെല്ലാം അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു ക്രിയാത്മകമായ ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് വി വി രാജേഷിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ തിരുവനന്തപുരം നഗരസഭ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ഈ പറയുന്ന BJP ജയിച്ചാൽ മാത്രമേ പ്രധാനമന്ത്രി വന്നിട്ട് അവിടെ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലില്ലേ? ഇൻ കേസ് ഇനി എങ്ങനെ ജയിപ്പിച്ചു എന്ന് തന്നെ കരുതുക. അങ്ങനെ ജയിപ്പിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി വന്നില്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുന്ന ആരാണ്? ആരാണ് കബളിപ്പിക്കപ്പെടുന്നത്? അങ്ങനെ ഈ വാക്കും വിശ്വസിച്ചുകൊണ്ട് ഈ BJPയെ നഗരസഭയുടെ അധികാരമേൽപ്പിച്ച പിന്നെ നമ്മുടെ ജനങ്ങളല്ലേ, തിരുവനന്തപുരത്തുകാർക്കല്ലേ അബദ്ധം പറ്റുകയുള്ളൂ. ഈ പറയുന്ന പിന്നെ നമുക്ക് തൃശ്ശൂർക്കാർക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു അബദ്ധത്തിലേക്ക് ചെന്ന് ചാടണം എന്നുള്ളതാണ് വി വി രാജേഷ് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പം തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുകാർക്ക് ലോജിക്കുണ്ട്, അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ജനവിധി തിരുവനന്തപുരത്ത് നിന്നുണ്ടാകും ഈ വി വി രാജേഷിൻ്റെ വാക്കുകൾക്കപ്പുറം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.